40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
desamangalam തലശ്ശേരി ബനാത്ത് യത്തീംഖാനയുടെ പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ച പൂർവ്വകാല നേതാക്കളുടെ ഓർമ്മയിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. desamangalam തലശ്ശേരി MSA Banath യത്തീംഖാനയുടെ നേതൃത്വത്തിലും പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിച്ച നേതാക്കളെയും പ്രവർത്തകരെയും അനുസ്മരിക്കുവാൻ നടത്തിയ ചടങ്ങിൽ മുൻഗാമികളുടെ ഓർമ്മകളിൽ ലയിച്ച് തലശ്ശേരി MSA Banath യത്തീംഖാന പ്രവർത്തകർ. മുൻ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, CKM Sadiq Musliyar, KPC Thangal Vallappuzha, vice പ്രസിഡന്റുമാരായ ചാവക്കാട് ബുഖാറയിലെ സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ, ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ, തൊയ്യൂർ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, കോട്ടുമല ബാബു മുസ്ലിയാർ, ഹാജി ഇമ്പച്ചി മുസ്ലിയാർ, MM Muhiyuddin മൗലവി, ചെറുവാളൂർ ഹൈദ്രോസ് മൗലവി, സെക്രട്ടറിമാരായ TKM മൗലവി തലശ്ശേരി, ഖജാൻജിമാരായ SU Saithalikutty Haji, TV Alavi Haji, KS Abubakar Haji, Haji PSM വൈദ്യർ തുടങ്ങിയ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകാലമായി യത്തീംഖാനയുടെ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയവരെയും സ്ഥാപനത്തിന്റെ പുരോഗതിയിൽ ചേർന്ന് നിന്നവരെയും അനുസ്മരിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായി നടത്തിയ ചടങ്ങിന്റെ വേദിയാണ് മുൻ കഴിഞ്ഞുപോയ നേതാക്കളുടെ ഓർമ്മയിൽ ലയിച്ചത്. യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരുന്നത് അവരുടെ വാക്കുകൾ കേൾക്കാൻ, അവരുടെ പ്രയാസങ്ങൾ കേൾക്കാൻ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കേൾക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഇബാദത്താണ്. അള്ളാഹു കേൾക്കുന്നവരാണ്. അള്ളാഹു നമ്മോട് പറഞ്ഞതാണ് അള്ളാഹുവിനോട് ചോദിക്കുവാനാണ്. ചോദിക്കാൻ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? കേൾക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അത്യുദാരനാണ് അള്ളാഹു, റഹ്മാൻ റഹീമുമാണ് അള്ളാഹു. ആ റഹ്മത്തും അവന്റെ കാരുണ്യവും അത് കേട്ടുകൊണ്ട് അവൻ നമ്മെ കേൾക്കുവാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. നമ്മെ കേൾക്കാൻ തയ്യാറാകുന്നവരാണല്ലോ നമുക്ക് ഇഷ്ടമുണ്ടാവുക. അതൊരു അത്താണിയായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഏതൊരു പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങൾ നമ്മൾ നിരത്തി വെക്കുന്നു, നിരത്തി വെക്കേണ്ടതും അള്ളാഹുവിന്റെ മുമ്പിലാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിശബ്ദമായ വേളകളിൽ ഓരോരുത്തരും തനിക്ക് പറയാനുള്ളത്, തനിക്ക് ചോദിക്കുവാനുള്ളത് തനിക്ക് അവതരിപ്പിക്കുവാനുള്ളത്.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ വി ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. SYS സംസ്ഥാന സെക്രട്ടറി ഓണംപിള്ളി മുഹമ്മദ് ഫൈസി അനുസ്മരണ പ്രഭാഷണവും സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി desamangalam മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. MSA working president Haji PTP തങ്ങൾ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ഉവൈസ് മിസ്ബാഹി മൗലീദ് സദസ്സിന് നേതൃത്വം നൽകി. മാനേജർ ടി പി ഹംസ ആമുഖ പ്രഭാഷണം നടത്തി. എം പി അബ്ദുള്ള കോയ തങ്ങൾ, സയ്യിദ് ഉമാറുൽ ഫാറൂഖ് തങ്ങൾ, K M Muhammad Koottanad, T A Enthinkutty Haji, K A Razak, Muhammad Ali Haji Erumapetty, advocate Shameem Anwari, Ajmal Baqavi, Mammikutty master, C M Abubakar, Shaheer Desamangalam, T M Hamza master തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Desamangalam.